Akkosettan vlogs-ന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഹൈദരാബാദിൽ ഇറങ്ങിയ ആ സ്വർണ്ണ പൂച്ചകളുടെ കഥയാണ്. എന്താണ് വിശേഷം എന്ന് നോക്കാം. അതെ, ഇന്നത്തെ വിശേഷം ഒരു അവാർഡ് ദാന ചടങ്ങാണ്. വേദിയാകുന്നത് രവീന്ദ്ര ഭാരതി ഓഡിറ്റോറിയം, ഹൈദരാബാദ്. അതെ, ഹൈദരാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സാഹിത്യ കൂട്ടായ്മയാണ് ആ അഥവാ ആർട്സ് ഹൈദരാബാദ്. ഹൈദരാബാദിലെ മലയാളികളെ കൂടാതെ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിലെ വിവിധ വിദേശ രാജ്യങ്ങളിലുമുള്ള പ്രവാസി മലയാളികൾ അംഗങ്ങളായിട്ടുള്ള ഈ കൂട്ടായ്മയിൽ എഴുത്തിൻ്റെയും വായനയുടെയും ആദ്യാക്ഷരം കുറിക്കുന്നവരും ആനുകാലികങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒപ്പം മുഖ്യധാര സാഹിത്യ പ്രസിദ്ധീകരണങ്ങളിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നൈപുണ്യമുള്ളവരും പങ്കാളികളാണ്. എഴുത്തും വായനയും ആസ്വാദനവും ആരോഗ്യപരമായ വിലയിരുത്തൽ ചർച്ചകൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ട് സുഗമമായി യാത്ര ചെയ്യുന്ന ഈ കൂട്ടായ്മ കഴിഞ്ഞ നാല് വർഷങ്ങളായി സംഘടിപ്പിച്ചിരിക്കുന്ന പുരസ്കാരമാണ് ഗോൾഡൻ ക്യാറ്റ് ലിറ്റററി അവാർഡ്. ആ ഗോൾഡൻ ക്യാറ്റാണ് ഹൈദരാബാദിൽ ഇറങ്ങിയതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെറുകഥ, കവിത എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടത്താറുള്ളത്. വിജയികൾക്ക് ഇരുപത്തിയ്യായിരം രൂപ ക്യാഷ് അവാർഡ്, സർട്ടിഫിക്കറ്റ്, ഒപ്പം പ്രശസ്ത ചലച്ചിത്ര കലാ സംവിധായകൻ ശ്രീ രാജീവ് നായർ രൂപകൽപ്പന നൽകിയ സ്വർണ്ണ പൂച്ചയുടെ ശില്പവും സമ്മാനമായി നൽകുന്നു. നിബന്ധനകളോടെ തിരഞ്ഞെടുക്കുന്ന രചനകൾ വിദഗ്ധ ജഡ്ജിംഗ് പാനലിൻ്റെ സൂക്ഷ്മവും സുതാര്യവുമായ നിഷ്പക്ഷവുമായ മൂല്യനിർണ്ണയത്തിന് വിധേയമാക്കുകയും അവസാന ഘട്ടത്തിൽ ഇരു വിഭാഗത്തിൽ നിന്നുമായി പത്ത് പത്ത് രചനകൾ തിരഞ്ഞെടുത്ത് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്തു പേരുടെ പേര് വിവരങ്ങൾ ഓൺലൈനായി പരസ്യപ്പെടുത്തുന്നു. അവസാനഘട്ട പത്തു പേരിൽ നിന്നും വിജയികൾക്കായി കവിതാ കവിതാ വിഭാഗത്തിൽ ഒരാളെ വീതം തിരഞ്ഞെടുത്ത് ഫലപ്രഖ്യാപനം നടത്തുന്നു. ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തോളം നീളുന്ന ശ്രമകരമായ ഒരു പ്രക്രിയയാണ് ആ എല്ലാ വർഷവും നടത്തിവരുന്ന ഈ award. Golden cat literary award two thousand twenty four award പ്രഖ്യാപനം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി രണ്ടിന് ഓൺലൈനായി നടക്കുകയുണ്ടായി. പ്രശസ്ത എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ശ്രീ കെ എൻ ഷാജി ഈ കർമ്മത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കവിത അവാർഡ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കളായ വിപിന്യയും കണക്കൂർ സുരേഷ് കുമാറും ആയിരുന്നു. പ്രസ്തുത ചടങ്ങിൽ സ്വാഗത പ്രസംഗം അവതരിപ്പിക്കാനുള്ള അവസരം ഈയുള്ളവന് ലഭിച്ചിരുന്നു എന്ന് സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം ഞാനും എൻ്റെ സഹധർമ്മിണി ശ്രീമതി ശ്രീലേഖയും ആ ഹൈദരാബാദിൻ്റെ ഭാഗമാണ്. ഇത്തവണ, അതായത് ഗോൾഡൻ കാറ്റ് ലിറ്റററി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹരായിരിക്കുന്നത് ഇപ്രകാരമാണ്. കഥ മോനിയ ലല്ല, രചന ശ്രീ വിമീഷ് മണിയൂർ. കവിത ജലാവശിഷ്ടങ്ങളിൽ ഈച്ചക്കോട്, രചന ശ്രീ കെ ടി അനസ് മൊയ്തീൻ.
വായന ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ വായനയിൽ എപ്പോഴെങ്കിലും ഈ രണ്ട് രചനകളെയും ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇതാ ഇന്ന് ഈ വേദിയിൽ അരങ്ങേറുന്നത് വിജയികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങാണ്. ചടങ്ങിലെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ശ്രീ കൽപ്പറ്റ നാരായണൻ അവർകളാണ്. പ്രസ്തുത പരിപാടിയുടെ വിശദമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
മത്സരത്തെയും കണ്ടിട്ടുള്ളത്. ഏറ്റവും മികച്ച എന്ന് തോന്നിയിട്ടുള്ള ഒരു ശ്രമം, നല്ല ശ്രമം എന്ന് തോന്നിയിട്ടുള്ള ഒരു രചന അയക്കുകയായിരുന്നു. ഏതായാലും ഈ ഒരു കഥയെ ചേർത്ത് പിടിച്ചതിന് നന്ദി. ഇന്നലെ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അതേസമയം അത് ചെറിയൊരു സങ്കടത്തിൻ്റെയും ദിവസമായിരുന്നു. എൻ്റെ ഒരു നാടകം ഇന്നലെ കേരള സംഗീത നാടക അക്കാദമിയുടെ മത്സരത്തിൻ്റെ ഭാഗമായിട്ടൊരു നാടകം ഇന്നലെ അതിൻ്റെ ആദ്യ അവതരണമായിരുന്നു ഇന്നലെ. ഉണ്ടയുടെ പ്രേതം എന്നാണ് ആ നാടകം. അത് കാണണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചിട്ടില്ല. അതിനൊരു പക്ഷേ രണ്ടാമതൊരു വേദി വരും എന്ന് പ്രതീക്ഷിക്കുക മാത്രമാണ്. അങ്ങനെ സാധിക്കുന്നതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ മറ്റ് ഒരു പക്ഷേ മാധ്യമങ്ങൾക്കില്ലാത്ത ഒരു ഇഷ്ടം എനിക്ക് കവിതയോടുണ്ട്. അത് ഇതാണ് കാരണം. എന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതൊക്കെ ഈ മാധ്യമമാണ്, കവിത എന്ന് പറയുന്ന മാധ്യമമാണ്. ജയപ്രകാശ് കുടൂരിൻ്റെ ഇതൊരു കൊരങ്ങന്റെ കഥയല്ല എന്ന് പറയുന്നൊരു നാടകം.